ടൈം എടുത്ത് ഇവിടെ വന്ന് നമ്മുടെ ഈ ഒരു ചെറിയ സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ കൂടെ നിന്നതിന് thank you, thanks a lot. താമര എന്ന് പറയുന്നത് ഇപ്പം ഡയറക്ടർ സാറ് സംസാരിച്ചിട്ടുണ്ടാവും, VK Kareem direct ചെയ്യുന്ന, I mean താമര എന്ന് എൻ്റെ ക്യാരക്ടറിൻ്റെ പേരാണ്. ആരൊ എന്ന് പറയുന്നത് VK Kareem sir direct ചെയ്യുന്ന ഒരു സിനിമയാണ്. അതിൽ താമര എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. അപ്പം എനിക്ക് തോന്നുന്നു ഈ ആരൊ സിനിമ താമരയുടെ ഒരു ഈ ക്യാരക്ടറിൻ്റെ ഒരു യാത്രയിൽ കൂടെയാണ് ഈ സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ സിനിമയിലൊരു മേജർ കഥാപാത്രമാണ്. ഇപ്പം കിച്ചുവിൻ്റെയും ജോജു ചേട്ടൻ്റെയും എല്ലാ ആക്ടേഴ്സും, ജയരാജേട്ടൻ, ഇവരുടെയൊക്കെ ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ കൂടിയും എനിക്ക് തോന്നുന്നു ഈ സ്ത്രീക്ക് കുറച്ചും കൂടെ ഒരു സ്പേസും പ്രാധാന്യവും ഒക്കെ ഉള്ള ഒരു കഥാപാത്രമാണ് എൻ്റെ താമര എന്ന് പറയുന്നത്. എല്ലാവരുടെയും വളരെ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ ഇതിൽ ഈ ഒരു ഇവർ പറഞ്ഞു എന്ന് തോന്നുന്നു, ചെറിയൊരു സസ്പെൻസ് എലമെൻറ്റും അല്ലെങ്കിൽ ഒരു അന്വേഷണം, ട്രെയിലർ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ആ ഒരു അന്വേഷണം, അപ്പോൾ ജനറലി എന്തായാലും അവിടെ ഒരു കുറ്റകൃത്യം ഉണ്ടാവും, ഒരു അന്വേഷിക്കാൻ വരുന്ന ഓഫീസർ ഉണ്ടാവും, കുറ്റം ചെയ്ത ആളുകളുണ്ടാവും, ദൃക്സാക്ഷികളുണ്ടാവും, അല്ലെങ്കിൽ അതിന് എന്താ പറയുക, ഇങ്ങനെ അങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന ആളുകൾ, അങ്ങനെ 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 കുറേ ക്യാരക്ടേഴ്സ് ഉണ്ടാവും. അപ്പം ഓരോരോ ക്യാരക്ടേഴ്സിനും ഈ കഥയിൽ അവരുടേതായ കൃത്യമായ പാർട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ ബേസ് ചെയ്താണ് സിനിമ നടക്കുന്നത്. തേക്കിൻകാട് മൈതാനം ആ പരിസരത്താണ് നമ്മൾ മിക്കതും ഷൂട്ട് ചെയ്തിട്ടുള്ളത്. തൃശ്ശൂരുള്ള ഒരുപാട് ആക്ടേഴ്സ്, നമുക്ക് പൊതുവേ ഈ സിനിമയിൽ തൃശ്ശൂർ ഭാഷ കേൾക്കുമ്പം നമുക്ക് ആ ക്യാരക്ടേഴ്സിനോടൊരു അടുപ്പം തോന്നും. അപ്പം അങ്ങനെ നമുക്ക് അടുപ്പം തോന്നിയിട്ടുള്ള ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. അതല്ലാണ്ട് തന്നെയും സുധീർ കരമന, അങ്ങനെ കുറേ ആക്ടേഴ്സ് ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ചെയ്ത ഒരു കുഞ്ഞു സിനിമയാണ് ആരൊ എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ ക്യാരക്ടറും കാര്യങ്ങളൊന്നും അധികം പറയാൻ പറ്റില്ല, അതിൻ്റെ ഒരു സസ്പെൻസ് പുറത്ത് പോകുന്നതുകൊണ്ട്. വടക്കുന്നാഥൻ അമ്പലത്തിൻ്റെ മുന്നിൽ പൂക്കച്ചവടം ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഞാൻ ചെയ്യുന്ന താമര. അപ്പം എല്ലാ ക്യാരക്ടേഴ്സിനും അതിൻ്റേതായ ഒരു സ്പേസ് ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് സിനിമയെ പറ്റി പറയാനുള്ളത്. പിന്നെ ഈ പറയുന്ന നല്ലൊരു ടീമിൻ്റെ കൂടെ കരീംക്കാണെങ്കിൽ ഒരുപാട് സീനിയറാണ്. ഇപ്പം നമ്മളൊക്കെ എന്നും എപ്പോഴും സിനിമേനെ പറ്റി സംസാരിക്കുമ്പം പറയുന്നൊരു പേരാണ് ഭരതൻ സാറുടെ പേരൊക്കെ. അപ്പം ഭരതൻ സാറുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള നമ്മളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഇപ്പം തേവർ മകൻ, ദേവരാഗം, പാഥേയം, ഇങ്ങനത്തെയൊക്കെ ഒരുപാട് സിനിമകളുടെ കൂടെ ട്രാവൽ ചെയ്തിട്ടുള്ള ആ സിനിമ ഉണ്ടാവുന്നത് കൂടെ നിന്ന് ഭാഗമായി കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ്, അത് നമുക്ക് കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് തന്നെയാണ് ഈ സിനിമയിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു ടേക്ക് അവേ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ഗംഭീര ടീം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ആൻഡ് പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ഇപ്പം വിനോദേട്ടനൊക്കെ ഇവിടെ വന്നിട്ട് പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും നമ്മളെ വളരെ നല്ല രീതിയിൽ ഈ സിനിമയുടെ ഒപ്പം നിന്ന് കൂടെ ട്രാവൽ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട് നമ്മുടെ കൂടെ. അപ്പം അതേപോലെ ദാ നിങ്ങളെല്ലാവരും ഇന്നിപ്പം ഈ സിനിമേനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. മെയ് 9-ന് തിയേറ്ററിൽ എത്തുകയാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഡെറിക് ഇതിലൊരു ക്യാരക്ടറാണ്. നമ്മുടെ DOP സാറാണ് മാതേഷ് സാറ്. അഞ്ചു ഒരു റോൾ ചെയ്തിട്ടുണ്ട്. ജോഷേട്ടനും ഒരു നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡെറിക്കിന് കൊടുക്കാം. ഡെറിക്ക് പറയട്ടെ ഡെറിക്കിന്റെ ക്യാരക്ടർ.
ഹലോ, ഹായ്, എന്റെ പേര് ഡെറിക് രാജൻ. ഇതെന്റെ രണ്ടാമത്തെ സിനിമയാണ്. ശിവ എന്നാണ് എന്റെ ക്യാരക്ടറിന്റെ പേര്. താമര എന്നുള്ള അനുചേച്ചി ചെയ്ത ക്യാരക്ടറിന്റെ മകനായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരെല്ലാം പറഞ്ഞ പോലെ തന്നെ ഒരു മിസ്റ്ററി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. അപ്പോൾ അതിനുള്ള എല്ലാ സാധനങ്ങളും ഈ സിനിമയിലുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നിരിക്കുന്ന പോലെ തന്നെ തിയേറ്ററിലും വരിക, സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. മെയ് 9-നാണ് റിലീസ്. Thank you.
തെറ്റായിട്ടുണ്ടാവും, തമിഴാണ് நான் ஆக்சுவலி ശരിക്കും தமிழில் பேசணுமா? ஓகே, தமிழில் സംസാരിക്കല്ലേ, மலையாளம் ஒன்றும் இல்லை. ഈ ஆக்சுவலி இது சப்போர்ட், இந்த படத்தை சப்போர்ட் பண்ண அந்த மீடியா பீப்புள்ஸ் எல்லாருக்கும் எங்கள் டீம் சார்பாக வந்து ரொம்ப thanks சொல்லிக்கிறோம். ஸோ உங்கள் சப்போர்ட் ரொம்ப அவசியம். ஏன்னா இப்போது அவுட் ஆஃப் the Kerala மலையாள சினிமாக்களுக்கு ஸோ மெனி எக்ஸ்பெக்டேஷன்ஸ் இருக்குது மீடியா இந்த சினிமா இண்டஸ்ட்ரியில். ஸோ அதே போல் அந்த எக்ஸ்பெக்டேஷன் குறையாத அளவுக்கு டைரக்டர் சார் நல்ல ஸ்கிரிப்டும் அதுக்கான உள்ள ஒரு மலையாள ஃப்ளேவரோட ஸ்கிரிப்ட் தான் வந்திருக்கு. ஸோ டைரக்டர் சார் விசாரித்தது போல் மேக்ஸிமம் சினிமாட்டோகிராஃபி செய்ய சப்போர்ட் ചെയ്തതിന് എൻ്റെ പ്രൊഡ്യൂസർക്കും കൂടെ സപ്പോർട്ട് ചെയ്ത ആർട്ടിസ്റ്റും മറ്റെല്ലാവർക്കും എന്നോട് சார்பாയിട്ട് ஒரு thanks சொல்லிக்கிறேன். ஸோ மே 9 படம் ஆறு படம் வந்து தேட்டரில் எத்திக்குது. ஸோ சப்போர்ட்டர்ஸ், Media peoples நீங்களும் சப்போர்ட் பண்ணுங்கள். எல்லோரும் தேட்டரில் வந்து படம் பாருங்கள். Thank you.
Hello. എന്നിരുന്നാലും പ്രേക്ഷകർക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാവുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും. നല്ലൊരു ടീമായിരുന്നു ഈ ചിത്രത്തിന്റെ കൂടെ. കരീമിക്ക, വിനോദേട്ടൻ, നവാസ്ക, അങ്ങനെ പേര് കിച്ചു, എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും നല്ലൊരു ടീം വർക്കാണ് നടന്നിട്ടുള്ളത്. എന്തായാലും നിങ്ങളെല്ലാവരും ഈ കാണുന്ന എല്ലാവരും മൂവി തിയേറ്ററിൽ പോയി കാണുക, മാക്സിമം സപ്പോർട്ട് തരിക. Thank you.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ മെയ് 9-ാം തീയതി ഞങ്ങളുടെ സിനിമ റിലീസാവുകയാണ്. എന്നെ സംബന്ധിച്ച് എന്റെ വലിയൊരു സ്വപ്നം എന്ന് പറയാം. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം, ഞങ്ങളെ വിജയിപ്പിക്കണം.
ഇപ്പം ഇല്ല നമ്മുടെ കൂട്ടത്തിൽ. അത് പറഞ്ഞായിരുന്നോ? ഇല്ലല്ലോ. അപ്പോൾ ഹരീഷ് പേര്, അത് മാത്രമല്ല നമ്മുടെ കൺട്രോളർ ഉൾപ്പെടെ ഒരുപാട് പേര്. ഇപ്പം എല്ലാവരെയും ഈ നിമിഷം ഒന്ന് ഓർക്കുകയാണ്. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
സോറി.
It's fine. ഈ സിനിമയിലെ കഥ ഇതൊരു ആരോ അതൊരു എന്താ പറയുക, ഒരു മിസ്റ്ററി അതിനകത്ത് തന്നെ ഉണ്ട്. ഒരു ട്രെയിലറിലും അത് തന്നെ കാണിക്കുന്നുണ്ട്. ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു വുമൺ ഓറിയന്റഡ് സബ്ജക്റ്റ് ആണോ?
അങ്ങനെ വുമൺ ഓറിയന്റഡ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ സിനിമേനെ പറയുന്നില്ല. Why? Because എല്ലാ ക്യാരക്ടേഴ്സിനും ആ സ്പേസ് ഉണ്ട്. അപ്പോൾ അത് വുമൺ ഓറിയന്റഡ്, ആ ശരിയാണ്, വുമൺ റിലേറ്റഡ് ഇഷ്യൂസ് ആണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ശക്തമായ കുറേ സ്ത്രീ ക്യാരക്ടേഴ്സ് ഇതിലുണ്ട്. അങ്ങനെ വെച്ച് നോക്കിയാൽ ഇതൊരു വുമൺ ഓറിയന്റഡ് എന്ന് പറയാം. പക്ഷേ സപ്പോർട്ടിങ് കാസ്റ്റ് ആയാലും അല്ലെങ്കിൽ ആ കേസ് അന്വേഷണമായാലും അതിലേക്ക് വഴിയിൽ കൂടെ പോകുന്നതായാലും എല്ലാം മറ്റ് ക്യാരക്ടേഴ്സ് എല്ലാം ഉണ്ട്. അങ്ങനെ ഇതിനൊരു വുമൺ ഓറിയന്റഡ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ വുമൺ പവർഫുൾ റോൾസ് ചെയ്തിട്ടുള്ള സിനിമയാണ്.
അനുവിനെ സംബന്ധിച്ച് ഇപ്പൊ അനു ചെയ്തിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും നോക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ നോട്ടബിൾ ആയിട്ടുള്ള കഥാപാത്രങ്ങളാണ്, സ്ക്രീനിൽ സ്പേസ് കിട്ടുന്ന ഒരു ടൈപ്പ് കഥാപാത്രങ്ങളാണ്. ഇത് തുടർച്ചയായിട്ട് ഉടനീളം നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. ഈ കഥാപാത്രം ചൂസ് ചെയ്യുമ്പം അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ക്യാരക്ടർ ലോക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എൻ്റെ കരിയോഗ്രാഫി ലോക്ക് ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് എന്ന് തോന്നിയിട്ടായിരിക്കും ഒബിയസ്ലി ഇത് ലോക്ക് ആയിട്ടുണ്ടാവുക. അങ്ങനെ ഹുക്ക് ചെയ്തൊരു എലമെന്റ് എന്തായിരിക്കും?
ഇതിനകത്ത് ഒന്ന് ഇതിൻ്റെ ക്ലൈമാക്സിൽ എനിക്ക് പെർഫോം ചെയ്യേണ്ടി വരുന്ന ഒരു സ്പേസ് ഉണ്ട്. അതെൻ്റെ കംഫർട്ട് സോൺ അല്ല. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ ഞാൻ ആലോചിച്ചിട്ട് പോലുമില്ല എനിക്കത് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. അതെനിക്ക് എന്നെ തന്നെ ചാലഞ്ച് ചെയ്യണം, അതൊരു ട്രൈ ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പിന്നെ ഈ ക്യാരക്ടർ താമര എന്ന് പറയുന്ന ഈ സ്ത്രീയെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു ഞാൻ പറയില്ലേ, വടക്കുനാഥൻ്റെ മുന്നിൽ പൂക്കച്ചവടം ചെയ്യുക, ഒരു മകനെ വളർത്തുന്നു, ആ ഒരു മദർഹുഡിൻ്റെ പല പല സ്റ്റേജസ്, അല്ലെങ്കിൽ അത് സൊസൈറ്റിയിൽ ഈ താമര എങ്ങനെ ഇടപെടുന്നു, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എനിക്കിതിൽ അട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ ഞാൻ ആ പോർഷൻ ഞാൻ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ക്ലൈമാക്സ് എങ്ങനെ വന്നിട്ടുണ്ടെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അത് എൻ്റെ ഒരു കംഫർട്ട് സോണിലല്ലാത്തൊരു സ്പേസ് ആയിരുന്നു. പക്ഷെ നന്നായി വന്നിട്ടുണ്ടെന്ന് പ്രൊഡ്യൂസർ സാറും ഡയറക്ടർ സാറും ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാനും അത് കാണാൻ വെയിറ്റിംഗ് ആണ്. താമര എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണ്.
വിച്ചു ബ്രോ, ഹായ്, നമസ്കാരം.
പറയൂ ബ്രോ.
ബ്രോ, അതായത് ഇപ്പം അങ്കമാലി ഡയറീസ് ഒക്കെ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്ട് ഉണ്ട്. ആ കഥാപാത്രം ഉണ്ടാക്കിയൊരു നല്ല മാസായിട്ട് അല്ലെങ്കിൽ നാടൻ തന്നെ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്ട് ഉണ്ട്. അതുപോലത്തെ ഒരു കഥാപാത്രം കിട്ടുക എന്ന് പറയുന്നത് LJP magic എന്നൊക്കെ പറയത്തില്ലേ, അതേപോലത്തെ ഒരു കഥാപാത്രത്തിന് വേണ്ടിയാണോ വെയിറ്റ് ചെയ്യുക? അതൊരു എന്താ പറയുക, ഒരു കഥാപാത്രം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അതേ കണ്ടിന്യൂസിൽ റിലേറ്റ് ചെയ്ത കഥാപാത്രങ്ങളൊക്കെ വരാറുണ്ട്. ഈ സിനിമയിലെ കഥാപാത്രം അങ്ങനത്തെ ഒരു ടൈപ്പ് കഥാപാത്രമാണോ?
അല്ല, അല്ല, കാരണം മറ്റേതൊക്കെ നിങ്ങൾ പറഞ്ഞ മാസാ, ഇത്തിരി കൂടി ക്ലാസ്സാ പരിപാടി. കാരണം അങ്ങനെ വലിയ ഇടിയും ബഹളത്തിനല്ല, ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നേക്കുന്നതാണ്. അതാണ് എൻ്റെ കഥാപാത്രം സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്തതെന്ന് ഇത്തിരി വെറൈറ്റി കഥാപാത്രം തന്നെയാണ് ഇതിൻ്റെ അകത്തെ ക്യാരക്ടർ.
ശരിക്കും പറഞ്ഞാൽ ഏത് ഇങ്ങനെ എന്ന് പറയാം, ഒരുപാട് വില്ലൻ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ മാസ് ചെയ്യുന്നവരെല്ലാവരും അവർക്ക് ആഗ്രഹം ഉണ്ടാവും ഇതേപോലത്തെ ഒരു റോള് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കഥാപാത്രം എന്നെ തേടി വന്നിരുന്നെങ്കിൽ.
ആ,
അങ്ങനെ ഒരു തേടി വന്നൊരു കഥാപാത്രം തന്നെയാണോ ഇത്, അതോ?
തീർച്ചയായിട്ടും. കാരണം ഇവരിരുത്തിക്കൊണ്ട് പറഞ്ഞാലും കുഴപ്പമില്ല. വേറെ പല ആർട്ടിസ്റ്റുകളായിരുന്നു ഇവരാദ്യം ചൂസ് ചെയ്തത്. അത് നമ്മളറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പിന്നീട് ഈ പടം കഴിഞ്ഞപ്പോൾ എന്നോട് ഇവർ പറഞ്ഞിട്ടുണ്ട്, വളരെ തെറ്റായ തീരുമാനമാണ് ആദ്യം ഇവരെടുത്തതെന്നുള്ളത്. ഇത് മികച്ചതാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഒരു സംവിധായകൻ്റെ സന്തോഷമാണ് എന്നെ സംബന്ധിച്ചിട്ട് വലുത്. അപ്പം നന്നായിരിക്കും തോന്നുന്നു.